നമസ്കാരം. വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് the High Range Rural Development Society, അതായത് HRDS India, സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. വീടുകൾ മാത്രമല്ല, വൈദ്യുതി, കുടിവെള്ളം, കളിസ്ഥലം, ഓഡിറ്റോറിയം, സ്കൂൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും ദുരന്തബാധിത മേഖലയിൽ നിർമ്മിച്ചു നൽകാമെന്നാണ് HRDSന്റെ ഉറപ്പ്. ഇതിനുള്ള പദ്ധതി രൂപരേഖയും സമ്മതപത്രവും HRDS India മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ചിരുന്നു. 10 പൈസ പോലും സർക്കാരിന് ദുരിതബാധിത പ്രദേശത്തെ പുനരുദ്ധാരണത്തിനു വേണ്ടി ചെലവാക്കേണ്ടതില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഗുണഭോക്താക്കളുടെ പട്ടിക നൽകുന്നതിനോടൊപ്പം ഓരോരുത്തർക്കും 10 സെന്റ് സ്ഥലവും പൊതു ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 20 ഏക്കർ സ്ഥലവും കണ്ടെത്തി നൽകണമെന്ന് മാത്രമാണ് HRDSന്റെ ആവശ്യം. ഇതേക്കുറിച്ച് HRDS ഇന്ത്യയുടെ സ്ഥാപക സെക്രട്ടറി അജി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ദില്ലിയിൽ പത്രസമ്മേളനവും നടത്തി. ദേശീയ മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തെങ്കിലും മലയാള മാധ്യമങ്ങളൊന്നും ഇക്കാര്യം അറിഞ്ഞ മട്ടില്ല. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹം HRDS India മുന്നോട്ട് വെച്ചിരിക്കുന്ന പദ്ധതിയെയും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അറിഞ്ഞിരിക്കണം. തങ്ങളുടെ പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളോടൊപ്പം സമ്മതപത്രവും പദ്ധതിക്ക് അനുമതി തേടിക്കൊണ്ടുള്ള സന്ദേശവും ഇമെയിലായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് HRDS India August 3-നു തന്നെ അയച്ചിരുന്നു. ഇനി ഏതൊക്കെ സൗകര്യങ്ങളോടെയാണ് HRDS വയനാട്ടിൽ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത് എന്ന് നോക്കാം. 2 കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും വരാന്തയും അടക്കമുള്ള സൗകര്യങ്ങളോടെയാണ് ഈ വീടുകളുടെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. തീർന്നില്ല, എല്ലാ വീടുകളിലും ഒരു അതിഥി മുറി കൂടിയുണ്ട്. ഈ അതിഥി മുറികൾക്ക് പുറത്തുനിന്നുള്ള വാതിലിലൂടെ പ്രവേശിക്കാവുന്ന ഈ അതിഥി മുറിയിൽ 2 കിടക്കകളും പാചകം ചെയ്യാനുള്ള സൗകര്യവും ബാത്റൂമും ഫ്രിഡ്ജും വരാന്തയും ഉണ്ടായിരിക്കും. വയനാടിൻ്റെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വിനോദസഞ്ചാരികൾക്ക് താമസമൊരുക്കുന്നതിനായാണ് ഈ അതിഥി മുറികൾ. ഇതിലൂടെ വീട്ടുടമകൾക്ക് വരുമാനം കണ്ടെത്താം. അതായത് ഹോം ടൂറിസം എന്ന അനന്ത സാധ്യതയാണ് ഇതിലൂടെ HRDS വിഭാവനം ചെയ്യുന്നത്. മാത്രമല്ല, ഈ വീടുകളിലേക്ക് വിനോദസഞ്ചാരികളെ എത്തിക്കാനുള്ള ക്രമീകരണവും HRDS ചെയ്തു നൽകും. സർക്കാരിന് ഒരു രൂപയുടെ സാമ്പത്തിക ബാധ്യതയുമില്ലാതെ ദുരിതബാധിത പ്രദേശത്തെ പുനർനിർമ്മിക്കാനുള്ള ഒരവസരമാണിത്. CSR ഫണ്ടുകളും FCRA ഫണ്ടുകളും സ്വീകരിക്കാൻ അനുമതിയുള്ള ഒരു NGOയാണ് HRDS India.
സർക്കാരിന്റെ അനുമതി ലഭിക്കുന്നതിനോടൊപ്പം ഭൂമി ഏറ്റെടുത്ത് നൽകുക കൂടി ചെയ്താൽ 180 ദിവസത്തിനുള്ളിൽ ഫുൾ ഫർണിഷ്ഡ് വീടുകൾ വയനാട്ടിൽ ഒരുങ്ങും. സാധാരണ വീടുകൾ നിർമ്മിക്കുന്ന അതേ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുതന്നെയാണ് HRDS വയനാട്ടിൽ വീടുകൾ നിർമ്മിക്കുന്നതും. അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് HRDS India വീടുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ വേട്ടയാടലുകൾ നേരിട്ട HRDS ഇപ്പോൾ ഒഡീഷ സർക്കാരിന്റെ ക്ഷണമനുസരിച്ച് അവിടെ വീടുകൾ നിർമ്മിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയായി വരുന്ന 1000 വീടുകളുടെ താക്കോൽദാനം ഉടനെ തന്നെ നടക്കും. സർക്കാരിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കാത്ത ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിട്ട് പോലും സർക്കാർ അത് കണ്ടില്ലെന്ന മട്ടാണ്. മലയാളത്തിലെ ഒരു മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പക്ഷേ ഇത് കേരളത്തിലെ പൊതുസമൂഹം അറിയണം. എന്തുകൊണ്ടാണ് മാധ്യമങ്ങളും സർക്കാരും ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരവും നമുക്കെല്ലാവർക്കും അറിയാം. HRDS India മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ പദ്ധതിയോടൊപ്പം സംസ്ഥാന സർക്കാരും ചേർന്നു നിൽക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.